unitednations എന്ന് പറയുന്നത് ലോകം കണ്ടിട്ടുള്ള ഏറ്റവും ആംബിഷ്യസ് ആയിട്ടുള്ളൊരു എഫേർട്ടാണ് unitednations. ഇതിനു മുമ്പ് ഇതുപോലൊരു ശ്രമം ഉണ്ടായത് രണ്ടാം ലോക മഹായുദ്ധം, ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം സ്ഥാപിച്ച ലീഗ് ഓഫ് നേഷൻസ് ആണ്. എന്നാൽ ആ ലീഗ് ഓഫ് നേഷൻസ് അമ്പെ പരാജയപ്പെടുകയും അതിനെ തുടർന്ന് രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടായി. രണ്ടാം ലോക മഹായുദ്ധം ഉണ്ടായെന്ന് മാത്രമല്ല, ലോകം അന്നേ വരെ കണ്ട ഏറ്റവും വലിയ കൂട്ടക്കുരുതി, ജനസൈഡ് അല്ലെങ്കിൽ ഹോളോകോസ്റ്റ് എന്നറിയപ്പെടുന്ന ആ ഒരു ദാരുണ സംഭവം ഉണ്ടായി. മാത്രമല്ല, മനുഷ്യനെ അവരുടെ മതത്തിൻ്റെ പേരിൽ, അവരുടെ ആ ഒരു പൈതൃകത്തിൻ്റെ പേരിൽ അവരെ വളരെ വളരെയധികം എക്സ്പ്ലോയിറ്റ് ചെയ്യുകയും തടങ്കലിൽ അടയ്ക്കുകയും, ഇന്ന ഒരു ജൂയിഷ് വ്യക്തിയാണെങ്കിൽ അദ്ദേഹം അവരെ ഒന്നിനും കൊള്ളില്ല, അവരെ മുഴുവൻ എക്സ്റ്റെർമിനേറ്റ് ചെയ്യണം, നമ്മുടെ പ്യുറായ ആര്യൻ വംശത്തെ അവർ പൊല്യൂട്ട് ചെയ്യുകയാണ് എന്ന വിശ്വാസത്തോടുകൂടി നടത്തിയ പ്രവർത്തനങ്ങളൊക്കെയാണ് നമ്മൾ രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ സമയത്ത് കണ്ടത്. അപ്പോൾ അതിനുശേഷം ഇനി ഒരിക്കലും ഒരു ലോക മഹായുദ്ധം ഉണ്ടാകാൻ പാടില്ല, ഇനി ഒരിക്കലും ഈ ഹോളോകോസ്റ്റ് പോലെ ഉള്ള സംഭവങ്ങൾ ഇതുപോലെ മതത്തിൻ്റെ പേരിലുള്ള അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വിഷയത്തിൻ്റെ പേരിലുള്ള, വർഗത്തിൻ്റെ പേരിലുള്ള, റേസിൻ്റെ പേരിലുള്ള, ഒരു വിശ്വാസത്തിൻ്റെ പേരിലുള്ള ഒരു എക്സ്പ്ലോയിറ്റേറ്റീവ് സിസ്റ്റം ലോകത്തുണ്ടാകാൻ പാടില്ല എന്ന ആഗ്രഹത്തോടു കൂടി സ്ഥാപിച്ച ഒരു സംഘടനയാണ് unitednations. unitednations മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ആ ചാർട്ടറിൻ്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, യുദ്ധം അവസാനിപ്പിക്കുക, രാജ്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസങ്ങൾ പീസ്ഫുൾ മീൻസിലൂടെ, ഡയലോഗിലൂടെ സോൾവ് ചെയ്യുക, നിയമപരമായ മാർഗങ്ങളിലൂടെ അതിനൊരു പരിഹാരം കണ്ടെത്തുക എന്നതിനുപരി നമുക്ക് സാമ്പത്തിക രംഗത്തും സാമൂഹിക രംഗത്തും നീതി ഉറപ്പാക്കാൻ സാധിക്കണം ലോകത്ത് എന്ന ലക്ഷ്യത്തോടു കൂടി സ്ഥാപിച്ച ഒരു സംഘടനയാണ് UN. എന്നാൽ 80 വർഷത്തിന് ശേഷം നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ലക്ഷ്യങ്ങൾ UN എവിടെ വരെ എത്തുവാൻ സാധിച്ചിട്ടുണ്ട്? ശരിയാണ്, മറ്റൊരു മൂന്നാം ലോക മഹായുദ്ധം ഇതുവരെ ഉണ്ടായിട്ടില്ല. രണ്ടാം ലോക മഹായുദ്ധം അവസാനിപ്പിച്ചത് ഹിരോഷിമയിലും നാഗസാക്കിയിലും ന്യൂക്ലിയർ ബോംബ്സ് ഉപയോഗിച്ചതിലൂടെയാണ്. അതിനുശേഷം ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ, ഇന്ത്യ ഉൾപ്പെടെ, ഇന്ന് എത്രയോ അണുവായുധങ്ങൾ നിർമ്മിച്ച് അവരുടെ ഭണ്ഡാരത്തിൽ ശേഖരിച്ചു വച്ചിരിക്കുകയാണ്. unitednations ഉൾപ്പെടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങളിലൂടെ നമുക്കൊരു മറ്റൊരു ലോക മഹായുദ്ധം ഇല്ലാതാക്കുവാൻ സാധിച്ചു.
അണുവായുധങ്ങൾ ഉപയോഗിക്കുമെന്ന ഭീഷണി പലരും മുഴക്കിയിട്ടുണ്ടെങ്കിലും അത് ഉപയോഗിക്കുന്ന ഒരു സാഹചര്യം യുണൈറ്റഡ് നേഷൻസ് സ്ഥാപിച്ച ശേഷം ഉണ്ടായിട്ടില്ല. എന്നാൽ അതിൻ്റെ പ്രഥമ ലക്ഷ്യമായ യുദ്ധങ്ങൾ അവസാനിപ്പിക്കുക, സംഘർഷങ്ങൾ അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് UN മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, ഈ കഴിഞ്ഞ 1-2 വർഷങ്ങൾ ലോകം ഏറ്റവും കൂടുതൽ കോൺഫ്ലിക്ട്സ്, ഏറ്റവും കൂടുതൽ സംഘർഷം കണ്ട വർഷങ്ങളായിട്ടാണ് വിദഗ്ധർ കണക്കാക്കിയിട്ടുള്ളത്. അതിനുപരി ഇവിടെ അന്താരാഷ്ട്ര വിഷയങ്ങൾ നിരീക്ഷിക്കുന്ന നിങ്ങൾക്കറിയാമായിരിക്കും, പ്രസിഡന്റ് ട്രംപ് ഈ അടുത്ത് UN general അസംബ്ലിയിൽ ചെന്ന് അട്ടഹസിച്ച് പറഞ്ഞു, നിങ്ങൾ ഈ UN എന്ത് നേടിയിട്ടുണ്ട്, നിങ്ങളെക്കാൾ കൂടുതൽ യുദ്ധങ്ങൾ ഞാനാണ് ഒത്തീർപ്പാക്കിയത്, അതുകൊണ്ട് എനിക്കാണ് നോബൽ പ്രൈസ് കിട്ടേണ്ടത്, നിങ്ങൾ ഒരു ചുക്കും ചെയ്തിട്ടില്ല എന്ന് പരസ്യമായി യുണൈറ്റഡ് നേഷൻസിനെ പരിഹസിക്കുകയുണ്ടായി. അപ്പോൾ യുദ്ധങ്ങളുടെ സ്ഥിതി ഇതാണ്. എന്നാൽ മറ്റ് ഈ ഇക്കണോമിക് ആൻഡ് സോഷ്യൽ ജസ്റ്റിസിൻ്റെ മേഖല എടുത്തു നോക്കിയാൽ ഇന്ന് ലോകം ഒരു ഈക്വലായ ലോകമാണ് എന്ന് നമുക്ക് ഒരു വിധത്തിലും പറയുവാൻ സാധിക്കില്ല. നമ്മുടെ രാജ്യത്തിനുള്ളിൽ, നമ്മുടെ മാത്രമല്ല ഭൂരിഭാഗം രാജ്യങ്ങൾക്കുള്ളിലും സംഭവിച്ചിട്ടുള്ളതുപോലെ പണക്കാരായ രാജ്യങ്ങൾ കൂടുതൽ പണക്കാരാകുന്നു, പാവപ്പെട്ട രാജ്യങ്ങൾ കൂടുതൽ പാവപ്പെട്ടവരായി നിൽക്കുന്നു. ഏറ്റവും അടുത്തുണ്ടായ കോവിഡ് പ്രശ്നം തന്നെ നമ്മളൊരു ഉദാഹരണമായി എടുത്താൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ 5ഉം 6ഉം വാക്സിനേഷൻ എടുത്ത വ്യക്തികളുണ്ട്. ആഫ്രിക്കയിലെ പല രാജ്യങ്ങളിലും ഒരു വാക്സിൻ പോലും എടുക്കാൻ മാർഗമില്ലാതെ ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇന്നും ലോകം ആ ഒരു വളരെ അൺഈക്വൽ ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലാണ് ജീവിക്കുന്നത്. സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് ഗോൾസ് എന്ന് പറഞ്ഞ 2000-ൽ ലോകം യുണൈറ്റഡ് നേഷൻസ് ചില ഗോൾസ് പ്രഖ്യാപിച്ചു. എന്നാൽ അതൊന്നും അതിൻ്റെ ലക്ഷ്യത്തിൽ എത്തിയിട്ടില്ല. ഇന്നും ഒരു വളരെ അൺഈക്വലായ വേൾഡിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ ഹ്യൂമൻ റൈറ്റ്സ് എടുത്തു നോക്കിയാൽ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ കാര്യത്തിലും ഇതുപോലെ തന്നെ മനുഷ്യാവകാശ ധ്വംസനം വളരെ അഡ്വാൻസ്ഡ് ആയ നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന അമേരിക്കയിലും ഇന്ത്യയിലും പോലും സംഭവിക്കും. ഏകാധിപതികൾ ജീവിക്കുന്ന, ഏകാധിപത്യ ഭരണം നിലനിൽക്കുന്ന എത്രയോ രാജ്യങ്ങൾ ഇന്നും നമ്മുടെ ലോകത്ത് അവശേഷിക്കുന്നു. അവിടെയും ഹ്യൂമൻ റൈറ്റ്സിന് ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് എന്ന് പറയുവാൻ സാധിക്കില്ല. മാത്രമല്ല, ഇപ്പോൾ സൂചിപ്പിച്ച പാലസ്റ്റൈൻ വിഷയം, പശ്ചിമേഷ്യ വിഷയം, ഗാസ എടുത്തു നോക്കിയാൽ അന്താരാഷ്ട്ര കോടതി വരെ ഇതൊരു ജനസൈഡാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിനെ തടഞ്ഞു നിർത്താൻ, ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടറായ അമേരിക്കയെ തടഞ്ഞു നിർത്താൻ, നേരെ മറിച്ച് അമേരിക്കയെ ഉപയോഗിച്ച് ഇസ്രായേലിന്റെ മേൽ പ്രഷർ ചെലുത്താൻ ഒന്നും ലോകത്തിന് വിജയിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ യുണൈറ്റഡ് നേഷൻസിൻ്റെ അച്ചീവ്മെന്റ്സിനെയും പരാജയങ്ങളെയും ഒരു വസ്തുനിഷ്ഠമായി നമ്മൾ അതിനെ അസസ് ചെയ്താൽ UN ഏറ്റവും പ്രധാനപ്പെട്ട രംഗങ്ങളിലെല്ലാം ഒരു പരാജയമാണ് എന്ന് മാത്രമേ നമുക്ക് കണക്കാക്കുവാൻ സാധിക്കൂ. എന്നാൽ ഇതൊരു പരാജയമാണ് എന്ന് വിചാരിച്ച് അതിനെ പുറന്തള്ളുകയാണോ നമ്മൾ വേണ്ടത്? യുണൈറ്റഡ് നേഷൻസ് അല്ലാതെ ഒരു മറ്റൊരു മാർഗമുണ്ടോ? യുണൈറ്റഡ് നേഷൻസിന്റെ നേട്ടങ്ങൾ എന്താണ്? ഇന്നും UN general അസംബ്ലിയിൽ പോയി ഇരുന്നാൽ എല്ലാ രാജ്യങ്ങളും തുല്യരാണ്, എല്ലാവർക്കും ഒരു വോട്ടാണ്. ഏറ്റവും ചെറിയ രാജ്യവും ഏറ്റവും പ്രബലമായ രാജ്യത്തിനും ഒരു വോട്ടാണ് ജനറൽ അസംബ്ലിയിൽ. സെക്യൂരിറ്റി കൗൺസിലിൽ പോയി കഴിഞ്ഞാൽ അവിടെ പെർമനന്റ് മെമ്പേഴ്സ് ഉണ്ട്, 5 പേര്. അവർക്ക് വീറ്റോയുണ്ട്, അവരുടെ സ്ഥാനം വളരെ ഉയരത്തിലാണ്. എന്നാൽ ജനറൽ അസംബ്ലിയിലെങ്കിലും നമുക്കൊരു ഇക്വാളിറ്റി ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. എല്ലാ രാജ്യങ്ങൾക്കും തുല്യ ശബ്ദമാണ്, എല്ലാവർക്കും അഭിപ്രായം ഉയർത്താൻ ഉള്ള അവസരങ്ങളുണ്ട്, അവരുടെ വിഷയങ്ങൾ മുന്നിൽ കണ്ടുവരാനുള്ള വിഷയങ്ങളുണ്ട്, അവരുടെ പരാതികൾ ബോധിപ്പിക്കാനുള്ള അവസരങ്ങളുണ്ട്. ഇതുപോലെ തന്നെയാണ് UNന്റെ മെക്കാനിസംസ്. UN വലിയൊരു വാസ്റ്റ് നെറ്റ്വർക്ക് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ്. അതിൽ WHO ഉണ്ട്, അതിൽ യൂണിസെഫ് ഉണ്ട്, അതിൽ യുനെസ്കോ ഉണ്ട്, ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ ഉണ്ട്, വേൾഡ് ഫുഡ് പ്രോഗ്രാം ഉണ്ട്, ഒരുപാട് ഒരുപാട് സംഘടനകളുണ്ട്. ഈ സംഘടനകളെല്ലാം എടുത്തു നോക്കിയാൽ ലോകത്ത് ആദ്യമായിട്ടാണ് എല്ലാ രാജ്യങ്ങൾക്കും തുല്യ സ്ഥാനത്തോടുകൂടി ഒരുമിച്ച് നിന്ന് ചർച്ചകൾ ചെയ്യാനുള്ള ഒരു ഫോറം ഉണ്ടായത്. ഈ ചർച്ചകളെല്ലാം ഫലപ്രദമായി എന്ന് വരില്ല, എങ്കിലും ചർച്ച ചെയ്യാനുള്ളൊരു അവസരവും അവരുടെ വിഷയങ്ങൾ അവതരിപ്പിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോമും ഉണ്ട് എന്നുള്ളത് UNുള്ള ഏറ്റവും വലിയൊരു നേട്ടമാണ്. പിന്നെ അതുകൂടാതെ നമ്മൾ വേണ്ടത്ര പുരോഗതി ഹ്യൂമൻ റൈറ്റ്സിൻ്റെ കാര്യത്തിലും എക്കണോമിക് ആൻഡ് സോഷ്യൽ ജസ്റ്റിസിൻ്റെ കാര്യത്തിലും യുണൈറ്റഡ് നേഷൻസിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും യുണൈറ്റഡ് നേഷൻസിന് വലിയ സംഭാവനകൾ പല രംഗങ്ങളിലും ലോകത്തെ പല രാജ്യങ്ങളിലും ചെയ്യുവാൻ സാധിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ എടുത്താൽ ഒരു ഉദാഹരണത്തിന് ഇവിടുത്തെ പോളിയോ നിർമ്മാർജ്ജനം WHOന് വലിയ പങ്ക് വഹിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഇന്നും ലോകത്തെ ഏറ്റവും പാവപ്പെട്ട രാജ്യങ്ങളിൽ പല UN agencies വളരെ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ട്. അതിലൂടെ ഈ എക്കണോമിക് ആൻഡ് സോഷ്യൽ ജസ്റ്റിസിൻ്റെ ഗോൾ വലിയൊരു പങ്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്ന ലക്ഷ്യത്തിൽ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹ്യൂമൻ റൈറ്റ്സിൻ്റെ കാര്യം എടുത്തു നോക്കിയാൽ ഇന്ന് ഹ്യൂമൻ റൈറ്റ്സിനെതിരെ, ഹ്യൂമൻ റൈറ്റ്സിന് വേണ്ടി ശബ്ദമുയർത്തുന്ന ആൾക്കാർ, വ്യക്തികൾ, NGOs, സംഘടനകൾ, സർക്കാരുകൾ ലോകത്തെല്ലായിടത്തുമുണ്ട്. മനുഷ്യാവകാശങ്ങൾ മനുഷ്യാവകാശ ധ്വംസനം നടത്തുന്ന സമയത്ത് പോലും ഏറ്റവും ഏകാധിപത്യ രാജ്യം ഞാൻ മനുഷ്യാവകാശങ്ങളിൽ വിശ്വസിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ഹ്യൂമൻ റൈറ്റ്സിനോട് ഇൻ പ്രിൻസിപ്പിൾ എങ്കിലും ലോകം ഒറ്റക്കെട്ടായി അംഗീകരിക്കും. ആ ഇൻ പ്രിൻസിപ്പിൾ സപ്പോർട്ട് എങ്ങനെ ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റണം എന്നതാണ് നമുക്ക് അവശേഷിക്കുന്ന വെല്ലുവിളി. സോ ടു കൺക്ലൂഡ്, ഒന്ന് ചുരുക്കി പറഞ്ഞാൽ UN ഒരു പരാജയവുമാണ്, ഒരു വിജയവുമാണ്. UN നേട്ടങ്ങളുമുണ്ട്, കോട്ടങ്ങളുമുണ്ട്. അതൊരു മിക്സ് ബാഗാണ്. അത് പ്രതിഫലിക്കുന്നത് ലോക രാഷ്ട്രീയമാണ്. അതിനെ മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ലോകത്തെ രാഷ്ട്രീയം മാറണം, രാജ്യങ്ങളുടെ ഇടയിലുള്ള രാഷ്ട്രീയം മാറണം. ഏറ്റവും പ്രബലമായ രാജ്യങ്ങൾ ഞങ്ങൾ സ്വന്തം ഇഷ്ടമല്ല പ്രധാനം, ഒരു നിയമവാഴ്ച, ഒരു അന്താരാഷ്ട്ര നിയമവാഴ്ചയാണ് പ്രധാനം, ഞങ്ങൾ സമാധാനത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കും എന്നൊരു ദൃഢനിശ്ചയം എടുക്കേണ്ടത് അത്യാവശ്യമാണ്. വളരെ ദുഃഖകരമെന്ന് പറയട്ടെ, ഇന്ന് ലോകം തിരിഞ്ഞാണ് നടക്കുന്നത്. ലോകത്തെ ഏറ്റവും പ്രബല രാജ്യങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്ക, സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന പാതയിലൂടെ സഞ്ചരിക്കുന്നു. ആ ഒരു മോഡൽ അനുകരിച്ച് ലോകത്തെ പല മറ്റ് രാജ്യങ്ങളും അത് അനുകരിക്കാൻ ശ്രമിക്കുന്നു. റഷ്യ ഒരു പരിധിവരെ അതേ കാര്യമാണ് യുക്രൈനിൽ ചെയ്യുന്നത്, ഇസ്രയേൽ ചെയ്യുന്നത് അതേ കാര്യമാണ്. നാളെ ഇത് ചൈനയും തൈവാനിൽ ആവർത്തിക്കുമോ എന്ന ചോദ്യം പലരുടെയും മനസ്സിലുണ്ട്. നമ്മുടെ രാജ്യത്ത് തന്നെ ഇന്ത്യ ഇതിൽ നിന്നും ഇന്നത്തെ ഇന്ത്യ സർക്കാർ എന്തൊക്കെ പാഠങ്ങൾ ഉൾക്കൊള്ളുന്നു, അത് നമ്മുടെ നെയ്ബർഹുഡ് പോളിസിയിൽ എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നെല്ലാം നമ്മൾ കണ്ട് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. Thank you.